Hi all, 10th prelims stage 1-ലെ ക്വസ്റ്റ്യൻസും related ഫാക്ട്സുമാണ് നമ്മൾ നോക്കുന്നത്. ക്വസ്റ്റ്യൻസ് നോക്കാം. താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്താനാണ്. 1885-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചു. അത് ശരിയാണ്. 1907 സൂററ്റ് സമ്മേളനത്തിൽ കോൺഗ്രസിൻ്റെ പിളർപ്പ്. അതും ശരിയായ പ്രസ്താവനയാണ്. 1934 ഗാന്ധിജി കോൺഗ്രസ് പ്രസിഡന്റായി. അത് തെറ്റായ പ്രസ്താവനയാണ്. ഏത് വർഷമാണ് ഗാന്ധിജി കോൺഗ്രസ് പ്രസിഡന്റായത്? 1924-ലെ ബൽഗാം സമ്മേളനത്തിലാണ് മഹാത്മാഗാന്ധി പ്രസിഡന്റായത്. 1929 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലാഹോർ സമ്മേളനം. അത് ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ 1, 2, 4 ആണ് ശരിയായിട്ടുള്ളത്. INC രൂപം കൊണ്ട വർഷം ഏതാണ്? 1885 ഡിസംബർ 28. 1885 ഡിസംബർ 28-നാണ് INC രൂപീകരിച്ചത്. INCയുടെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് AO ഹ്യൂമാണ്. INC സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളി ബാരിസ്റ്റർ GP Pillai. INCയുടെ അധ്യക്ഷ പദവിയിലെത്തിയ ഒരേയൊരു മലയാളി ചേറ്റൂർ ശങ്കരൻ നായരാണ്. ഓക്കെ. കൈപ്പത്തി കോൺഗ്രസിൻ്റെ ചിഹ്നമായ വർഷം 1978 ആണ്. ഓക്കെ. സമരരീതിയുടെ അടിസ്ഥാനത്തിൽ ദേശീയ പ്രസ്ഥാനത്തെ മൂന്ന് ഘട്ടങ്ങളായി തിരിച്ചിട്ടുണ്ട്. മിതവാദി കാലഘട്ടം, തീവ്രദേശീയവാദി കാലഘട്ടം, ഗാന്ധിയൻ കാലഘട്ടം. മിതവാദി കാലഘട്ടം 1885 മുതൽ 1905 വരെയാണ്. തീവ്ര ദേശീയവാദി കാലഘട്ടം 1905 മുതൽ 1917 വരെയാണ്. ഗാന്ധിയൻ കാലഘട്ടം 1917 മുതൽ 1948 വരെയാണ്. അതുപോലെ PSC എപ്പോഴും ചോദിക്കുന്നതാണ്, മിതവാദികളിൽ പെടുന്നതാര്, തീവ്ര ദേശീയവാദികളിൽ പെടുന്നതാര് എന്നൊക്കെ. ഓക്കെ. ആദ്യകാലത്ത് കോൺഗ്രസിൽ രൂപം കൊണ്ട രണ്ട് വിഭാഗങ്ങളാണ് മിതവാദികളും തീവ്ര ദേശീയവാദികളും. അതാരൊക്കെയാണെന്ന് നോക്കാം. മിതവാദി ഗ്രൂപ്പിൽ വരുന്നത് ആരൊക്കെയാണ്? ദാദാഭായ് നവറോജി, ഫിറോസ് ഷാ മേത്ത, ബദറുദ്ദീൻ തിയാബ്ജി, WC Banerjee, Gopalakrishna Gokhale. Important ആണ്, പഠിച്ചു വെക്കുക. ദാദാഭായ് നവറോജി, ഫിറോസ് ഷാ മേത്ത, ബദറുദ്ദീൻ തിയാബ്ജി, WC Banerjee, Gopalakrishna Gokhale. തീവ്ര ദേശീയവാദി വിഭാഗത്തിൽപ്പെടുന്നത് ആരൊക്കെയാണ്? ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക്. ലാൽ, പാൽ, ബാൽ എന്നറിയപ്പെടുന്ന മൂന്ന് പേരാണ് തീവ്ര ദേശീയവാദി വിഭാഗത്തിൽ വരുന്നത്. ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക്. ഇനി INCയുടെ പ്രധാനപ്പെട്ട സമ്മേളനങ്ങളൊന്ന് ഓടിച്ചു നോക്കാം. ഓക്കെ. ഫസ്റ്റ് സമ്മേളനം 1885-ൽ ബോംബെയിൽ വെച്ചിട്ടാണ് നടന്നിട്ടുള്ളത്. WC ബാനർജിയാണ് പ്രസിഡന്റായിട്ടുള്ളത്. ഫസ്റ്റ് പ്രസിഡൻറ്റ്, INCയുടെ ഫസ്റ്റ് പ്രസിഡന്റായിട്ടുള്ളത് WC ബാനർജിയാണ്. ഓക്കെ.
പങ്കെടുത്തത് 72 പേരാണ്. ഫസ്റ്റ് സമ്മേളനത്തിൽ പങ്കെടുത്തത് 72 പേരാണ്. രണ്ടാമത്തെ സമ്മേളനം 1886 കൽക്കട്ട, ദാദാഭായ് നവറോജിയാണ് പ്രസിഡന്റ്. രണ്ടാമത്തെ പ്രസിഡന്റായത് ദാദാഭായ് നവറോജി. മൂന്നാമത്തെ സമ്മേളനം 1887 മദ്രാസ്, ബദറുദ്ദീൻ ത്രിയാബ്ജിയാണ് പ്രസിഡന്റ്. ഓക്കെ, കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ മുസ്ലിമാണ് ബദറുദ്ദീൻ തിയാബ്ജി. കോൺഗ്രസ് സമ്മേളനത്തിന് വേദിയായ ആദ്യ ദക്ഷിണേന്ത്യൻ നഗരമാണ് മദ്രാസ്. ഓക്കെ, നാലാമത്തത് 1888 അലഹാബാദിൽ വെച്ച് ജോർജ് യൂളാണ് പ്രസിഡന്റ്. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വിദേശിയാണ് ജോർജ് യൂൾ. യൂറോപ്യൻകാരനാണ് ജോർജ് യൂൾ, ആദ്യത്തെ വിദേശി. അടുത്തത് 1889 ബോംബെയിലാണ് വില്യം വെഡർബേൺ. വില്യം വെഡർബേൺ കോൺഗ്രസ് പ്രസിഡന്റായ രണ്ടാമത്തെ വിദേശി. ആദ്യത്തേത് ജോർജ് യൂളായിരുന്നു, രണ്ടാമത്തേത് വില്യം വെഡർബേൺ. രണ്ട് പ്രാവശ്യം പ്രസിഡന്റായ ഏക വിദേശിയാണ് വില്യം വെഡർബേൺ. 1910-ലും ആയിട്ടുണ്ട്. ഓക്കെ, രണ്ട് പ്രാവശ്യം പ്രസിഡന്റായ ഏക വിദേശി. കോൺഗ്രസ് സ്ഥാപകനായ എ.ഒ. ഹ്യൂമിന്റെ ജീവചരിത്രം എഴുതിയത് വില്യം വെഡർബേൺ ആണ്. സ്ത്രീകൾ പങ്കെടുത്ത ആദ്യ സമ്മേളനം ഏതാണ്? 1889-ലെ ബോംബെ സമ്മേളനമാണ്. ഓക്കെ, പണ്ഡിത രമാബായി ഉൾപ്പെടെ 10-ഓളം സ്ത്രീകൾ പങ്കെടുത്തിരുന്നു. അടുത്തതാണ് 1890-ല് കൽക്കട്ടയിൽ വെച്ച് പ്രസിഡന്റ് ഫിറോസ് ഷാ മേത്ത. 1891-ല് നാഗ്പൂർ സമ്മേളനം, പ്രസിഡന്റ് പി ആനന്ദ ചാർലു. കോൺഗ്രസ് പ്രസിഡന്റാകുന്ന ആദ്യ ദക്ഷിണേന്ത്യക്കാരനാണ് പി ആനന്ദ ചാർലു. 1892 അലഹബാദ് സമ്മേളനം, പ്രസിഡന്റ് WC Banerjee. രണ്ട് പ്രാവശ്യം കോൺഗ്രസ് പ്രസിഡന്റാവുന്ന ആദ്യത്തെ വ്യക്തിയാണ് WC Banerjee. 1893-ൽ ലാഹോർ സമ്മേളനം, ദാദാഭായ് നവറോജിയാണ് പ്രസിഡന്റ്. ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായിരിക്കെ കോൺഗ്രസ് പ്രസിഡന്റായ വ്യക്തിയാണ് ദാദാഭായ് നവറോജി. അടുത്തത് 1894 മദ്രാസ് സമ്മേളനം, പ്രസിഡന്റ് ആൽഫ്രഡ് വെബ്. കോൺഗ്രസ് പ്രസിഡന്റാകുന്ന മൂന്നാമത്തെ വിദേശിയാണ് ആൽഫ്രഡ് വെബ്. അടുത്തത് 1895 പൂനെ സമ്മേളനം, പ്രസിഡന്റ് സുരേന്ദ്രനാഥ ബാനർജി. 1896 കൽക്കട്ട സമ്മേളനം, റഹ്മത്തുള്ള സയാനിയാണ് പ്രസിഡന്റ്. വന്ദേമാതരം ആദ്യമായി ആലപിക്കപ്പെട്ട കോൺഗ്രസ് സമ്മേളനമാണ് 1896-ലെ കൽക്കട്ട സമ്മേളനം. ആലപിച്ചത് ടാഗോർ. കോൺഗ്രസ് പ്രസിഡന്റാവുന്ന രണ്ടാമത്തെ മുസ്ലിമാണ് റഹ്മത്തുള്ള സയാനി. 1897 അമരാവതി സമ്മേളനം, പ്രസിഡന്റ് സി ശങ്കരൻ നായർ. കോൺഗ്രസ് പ്രസിഡന്റായ ഏക മലയാളിയാണ് സി ശങ്കരൻ നായർ. 1898 മദ്രാസ് സമ്മേളനം, പ്രസിഡന്റ് ആനന്ദമോഹൻ ബോസ്. 1899 ലക്നൗ, RC ദത്താണ് പ്രസിഡന്റ്.
INC ഭരണഘടന രൂപീകരിക്കണമെന്ന് അഭിപ്രായപ്പെട്ട ആദ്യ സമ്മേളനമാണ് 1899 ലക്നൗ സമ്മേളനം. 1900-ലെ ലാഹോർ സമ്മേളനം NG ചന്ദ്രാവർക്കറാണ് പ്രസിഡന്റ്. 1901 കൽക്കട്ട സമ്മേളനം ഗാന്ധിജി പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനമാണ്. 1901-ലെ കൽക്കട്ട സമ്മേളനം പ്രസിഡന്റ് ദിൻഷാ ഇ വാച്ച. 1904-ൽ ബോംബെ ഹെൻറി കോട്ടണാണ് പ്രസിഡന്റ്. കോൺഗ്രസ് പ്രസിഡന്റാകുന്ന നാലാമത്തെ വിദേശിയാണ് ഹെൻറി കോട്ടൺ. 1905-ലെ ബനാറസ് സമ്മേളനം ഗോപാലകൃഷ്ണ ഗോഖലെയാണ് പ്രസിഡന്റ്. ബംഗാൾ വിഭജന സമയത്തെ INC പ്രസിഡന്റാണ്. 1906 കൽക്കട്ട സമ്മേളനം ദാദാഭായ് നവറോജിയാണ് പ്രസിഡന്റ്.
കോൺഗ്രസിൻ്റെ ലക്ഷ്യം സ്വരാജാണെന്ന് പ്രഖ്യാപിച്ചു. 1907 സൂററ്റ് റാഷ് ബിഹാരി ഘോഷാണ് പ്രസിഡന്റ്. കോൺഗ്രസിൽ മിതവാദികളും തീവ്ര ദേശീയവാദികളും വേർപിരിഞ്ഞത് സൂററ്റ് സമ്മേളനത്തിലാണ്. 1908 മദ്രാസ് റാഷ് ബിഹാരി ഘോഷ്. രണ്ട് പ്രാവശ്യം തുടർച്ചയായി കോൺഗ്രസ് പ്രസിഡന്റായതാണ് റാഷ് ബിഹാരി ഘോഷ്. 1909-ലെ സമ്മേളനം ലാഹോറിൽ മദൻ മോഹൻ മാളവ്യയാണ് പ്രസിഡന്റ്. 1909-ലെ മിന്റോ മോർലി ഭരണപരിഷ്കാരം നടക്കുമ്പോൾ മദൻ മോഹൻ മാളവ്യയാണ് പ്രസിഡന്റ്. 1911 കൽക്കട്ട BN ധറാണ് പ്രസിഡന്റ്. ദേശീയ ഗാനം ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനമാണ്. ആലപിച്ചത് സരളാദേവി ചൗധറാണി. അടുത്ത 1912 ബങ്കിപ്പൂർ RN മധോൽക്കറാണ് പ്രസിഡന്റ്. ജവഹർലാൽ നെഹ്റു പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനമാണ് 1912-ലെ ബങ്കിപ്പൂർ സമ്മേളനം. 1916 ലക്നൗ സമ്മേളനം AC മജുംദാറാണ് പ്രസിഡന്റ്. തീവ്ര ദേശീയവാദികളും മിതവാദികളും യോജിച്ച സമ്മേളനമാണ്. അവർ ഒന്നിച്ച് സംയുക്ത സമ്മേളനം നടത്തി ലക്നൗ കരാർ ഒപ്പുവെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, അല്ലേ? 1917 അടുത്തത് കൽക്കട്ട സമ്മേളനം ആനി ബസന്റാണ് പ്രസിഡന്റ്. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വനിതയാണ്, ആദ്യ വിദേശ വനിതയും ആനി ബസന്റാണ്. 1919 അമൃത്സറിലാണ് മോത്തിലാൽ നെഹ്റു ആണ് പ്രസിഡന്റ്. ജാലിയൻ വാലാബാഗിനെതിരെ പ്രമേയം പാസാക്കിയത് ഈ സമ്മേളനത്തിലാണ്. 1920 കൽക്കട്ട പ്രത്യേക സമ്മേളനമാണ്. ലാലാ ലജ്പത് റായിയാണ് പ്രസിഡന്റ്. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. 1920-ലെ നാഗ്പൂർ സമ്മേളനം വിജയ രാഘവാചാര്യരാണ് പ്രസിഡന്റ്. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് അംഗീകാരം നൽകി. 1923 കാക്കിനാഡ സമ്മേളനം മൗലാന മുഹമ്മദ് അലിയാണ് പ്രസിഡന്റ്. മൗലാന മുഹമ്മദ് അലി TK മാധവന്റെ പ്രേരണയിൽ അയിത്തോച്ചാടനത്തിനായുള്ള പ്രമേയം അവതരിപ്പിച്ചത് ഈ സമ്മേളനത്തിലാണ്. 1924-ലെ ബൽഗാം സമ്മേളനം മഹാത്മാഗാന്ധിയായിരുന്നു പ്രസിഡന്റ്. ഗാന്ധിജി കോൺഗ്രസ് പ്രസിഡന്റായ ഏക സമ്മേളനമാണ് 1924-ലെ ബൽഗാം സമ്മേളനം. 1925-ലെ കാൺപൂർ സമ്മേളനം സരോജിനി നായിഡുവാണ് പ്രസിഡന്റ്. കോൺഗ്രസ് പ്രസിഡന്റായ രണ്ടാമത്തെ വനിതയും ആദ്യ ഇന്ത്യൻ വനിതയുമാണ് സരോജിനി നായിഡു.
1927 മദ്രാസ് MA അൻസാരിയാണ് പ്രസിഡന്റ്. സൈമൺ കമ്മീഷനെ ബഹിഷ്കരിക്കാൻ പ്രമേയം പാസാക്കി. 1929 ലാഹോർ സമ്മേളനം, ജവഹർലാൽ നെഹ്റുവാണ് പ്രസിഡന്റ്. ഇതൊരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. എന്തൊക്കെയാണ് പ്രത്യേകതകൾ? കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയ സമ്മേളനമാണ്. സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചു. ജവഹർലാൽ നെഹ്റു പ്രസിഡന്റായ ആദ്യത്തെ സമ്മേളനമാണ്. 1929 ഡിസംബർ 31-ന് ജവഹർലാൽ നെഹ്റു ഇന്ത്യൻ പതാക ഉയർത്തി. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ 1930 ജനുവരി 26 സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ചു. 1931-ലെ കറാച്ചി സമ്മേളനം, സർദാർ വല്ലഭായ് പട്ടേലാണ് പ്രസിഡന്റ്. മൗലികാവകാശങ്ങളെക്കുറിച്ചും സാമ്പത്തിക നയങ്ങളെക്കുറിച്ചും ആദ്യമായി പ്രമേയം പാസാക്കിയ സമ്മേളനം. 1933 കൽക്കട്ട സമ്മേളനം, നെല്ലിസൺ ഗുപ്തയാണ് പ്രസിഡന്റ്. കോൺഗ്രസ് പ്രസിഡന്റായ രണ്ടാമത്തെ വിദേശ വനിതയും, ആദ്യത്തേത് ആനി ബസന്റ് ആയിരുന്നു, രണ്ടാമത്തെ വിദേശ വനിതയും മൂന്നാമത്തെ വനിതയുമാണ്. 1934 ബോംബെ സമ്മേളനം, ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് പ്രസിഡന്റ്. INC പ്രസിഡന്റായ ശേഷം ഇന്ത്യൻ പ്രസിഡന്റായ വ്യക്തിയാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. 1935-ലും ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ബോംബെ സമ്മേളനം. ഇന്ത്യക്കൊരു ഭരണഘടന എന്ന ആവശ്യം ആദ്യമായി ചർച്ച ചെയ്യപ്പെട്ട സമ്മേളനം. 1936 ഫൈസ്പൂർ സമ്മേളനം, ജവഹർലാൽ നെഹ്റുവാണ് പ്രസിഡന്റ്. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കാൻ ആവശ്യപ്പെട്ട സമ്മേളനം. 1938 ഹരിപുര സമ്മേളനം, സുഭാഷ് ചന്ദ്രബോസാണ് പ്രസിഡന്റ്. സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ സമ്മേളനമാണ് 1938-ലെ ഹരിപുര സമ്മേളനം. 1939 ത്രിപുരി സമ്മേളനം, സുഭാഷ് ചന്ദ്രബോസാണ് പ്രസിഡന്റ്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടന്ന ആദ്യത്തെ സമ്മേളനമാണ്. സുഭാഷ് ചന്ദ്രബോസ് ആരെയാണ് പരാജയപ്പെടുത്തിയത്? പട്ടാഭി സീതാരാമയ്യയെ. പിന്നീട് സുഭാഷ് ചന്ദ്രബോസ് സ്ഥാനമൊഴിഞ്ഞപ്പോൾ പ്രസിഡന്റായത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. SK Pottekkatt പങ്കെടുത്ത സമ്മേളനം ത്രിപുരി സമ്മേളനമാണ് 1939-ലെ. 1940 രാംഗഡ്, മൗലാന അബുൽ കലാം ആസാദാണ് പ്രസിഡന്റ്. ക്വിറ്റ് ഇന്ത്യ സമരം, സിംല സമ്മേളനം തുടങ്ങിയവ നടക്കുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റായിരുന്നു. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി പ്രസിഡന്റായ വ്യക്തിയും മൗലാന അബുൽ കലാം ആസാദാണ്. ഓക്കെ, 1946 മീററ്റ്, JB Kripalani. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ JB Kripalani. 1948 Jaipur സമ്മേളനം, പട്ടാഭി സീതാരാമയ്യയാണ് പ്രസിഡന്റ്. സ്വാതന്ത്ര്യത്തിന് ശേഷം നടന്ന ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം. സ്വാതന്ത്ര്യത്തിന് ശേഷം INC പ്രസിഡന്റായ ആദ്യ വ്യക്തി ചോദിച്ചാൽ പട്ടാഭി സീതാരാമയ്യയാണ്. 1950 നാസിക് സമ്മേളനം, പുരുഷോത്തം ദാസ് ടണ്ടൻ ആണ് പ്രസിഡന്റ്. ഇന്ത്യ റിപ്പബ്ലിക് ആയ ശേഷം നടന്ന ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം. 1959 ഡൽഹി സമ്മേളനം, ഇന്ദിരാഗാന്ധിയുടെ പ്രസിഡന്റ്. സ്വാതന്ത്ര്യത്തിന് ശേഷം കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വനിതയാണ്. 1985 ബോംബെ സമ്മേളനം, രാജീവ് ഗാന്ധി ആയിരുന്നു പ്രസിഡന്റ്. കോൺഗ്രസിൻ്റെ 100-ാം വാർഷിക സമയത്ത് രാജീവ് ഗാന്ധിയാണ് പ്രസിഡന്റ്. 1997 കൽക്കട്ട സമ്മേളനം, സീതാറാം കേസരിയാണ് പ്രസിഡന്റ്. പ്രമേയത്തിലൂടെ പുറത്താക്കപ്പെട്ട ആദ്യത്തെ പ്രസിഡന്റാണ്. 1998 കൽക്കട്ട സമ്മേളനം, സോണിയാഗാന്ധിയാണ് പ്രസിഡന്റ്. സ്വാതന്ത്ര്യത്തിന് ശേഷം കോൺഗ്രസ് പ്രസിഡന്റായ രണ്ടാമത്തെ വനിത.
കോൺഗ്രസിൻ്റെ തന്നെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി പ്രസിഡന്റായ വ്യക്തിയാണ് സോണിയാഗാന്ധി. അടുത്തത് രാഹുൽ ഗാന്ധി പ്രസിഡന്റായ 2017-ലെ ഡൽഹി സമ്മേളനം.